അസ്സലാമു അലൈക്കും, welcome back. തക്കാളിയും സവോളയും വെച്ചിട്ടുള്ള എന്തിന്റെയും കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റിയ ഒരു സൈഡ് ഡിഷായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഇത് എന്തിന്റെയും കൂടെ അടിപൊളി കോമ്പിനേഷനാണ്. ഇത് ഉണ്ടാക്കിയിട്ടെടുക്കാൻ വെറും 5 മിനിറ്റേ ആവശ്യമുള്ളൂ കേട്ടോ. എന്നാലും ഇതിന്റെ ടേസ്റ്റ് കിടുവാണ്. അപ്പം നമുക്ക് വീട്ടിലേക്ക് പോവാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ ചെറിയ 5 സവോളയാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു രീതിയിൽ നമ്മൾ കട്ട് ചെയ്തിട്ടെടുക്കുക. വലിയതാക്കിയിട്ട് ചില്ലി ചിക്കനിലൊക്കെ നമ്മൾ കട്ട് ചെയ്തിട്ടെടുക്കില്ലേ സവോള, ആ ഒരു രീതിയിൽ വേണം കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ഞാൻ 2 തക്കാളി എടുത്തിട്ടുണ്ട്. മീഡിയം സൈസുള്ള 2 തക്കാളിയാണ്. അതും ഇതുപോലെ തന്നെ ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ചൂടായിട്ടുള്ള പാനിലേക്ക് 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു സവോള ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുക. ഈ ഒരു സവോള നമുക്ക് നന്നായിട്ട് ഒന്ന് വാടിക്കിട്ടുണ്ട. അപ്പോൾ ഞാനിതൊന്ന് മൂടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അതൊന്ന് തുറന്നിട്ട് നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ അത് ഏകദേശം ഒരു പകുതി കാൽ ഭാഗത്തോളം വേവായാൽ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു തക്കാളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഈ ഒരു തക്കാളിയും ഈ ഒരു സവോളയും നമുക്ക് ഒരിക്കലും വെന്തൊടിയാത്ത രീതിയിൽ വേണം കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളധികം ഇത് വേവിച്ചെടുക്കുന്നില്ല. ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഈ ഒരു ടൈമിൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ ഇത് രണ്ടും ഏകദേശം ഒന്ന് പകുതിയോളം വേവായിട്ടുണ്ട്. ആ ഒരു സമയത്ത് ഞാൻ ഇതിൽ നിന്ന് മുക്കാൽ ഭാഗത്തോളം ഈ ഒരു സവാളയും തക്കാളിയും ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റുന്നുണ്ട്. ഇപ്പോൾ ഇതാ ഇത്രത്തോളം ഒന്ന് കോരിയെടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ ഇതൊക്കെ ഒരു സൈഡിലേക്ക് ആക്കി കൊടുത്തിട്ട് ആ ഒരു സൈഡിലേക്ക് ഞാനിതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് ഒരു ഏലക്കായും 2 ഗ്രാമ്പും ഒരു ചെറിയ പട്ടയുടെ പീസും എടുത്തിട്ടുണ്ട്. അതൊന്ന് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ ഇതിലോട്ട് 1/2 ടീസ്പൂണ് ചെറിയ ജീരകമാണ് ചേർക്കുന്നത്. 5 വെളുത്തുള്ളിയുടെ അല്ലിയും 2 ചെറിയ കഷ്ണം ഇഞ്ചി കൂടി എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഈ ഒരു സമയത്ത് കുറച്ച് കറിവേപ്പിന്റെ ഇല കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഇനി ഒരു 2 മിനിറ്റോളം നമുക്ക് ഇതൊന്ന് ചെറിയ തീയിലിട്ടിട്ട് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇത് നന്നായിട്ട് വേവായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ഇതൊന്ന് പാനിൽ നിന്നും എടുത്ത് മാറ്റാം. എന്നിട്ട് ഇത് നന്നായിട്ട് ചൂടാറാൻ വേണ്ടിയിട്ട് ഒന്ന് മാറ്റി വെക്കാം. നമുക്കിതൊന്ന് അരച്ചെടുക്കണം. നന്നായിട്ട് ചൂടാറിയതിന് ശേഷം നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് തീരും വെള്ളം ചേർക്കാതെ അരച്ചെടുക്കണം. ഇനിയിപ്പോൾ ഇതാ ഞാൻ അതേ പാനിലോട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള എണ്ണയാണ് ഒഴിച്ചെടുത്തിട്ടുള്ളത്. ഒരു പ്രത്യേക ടേസ്റ്റിലാവും നമ്മളിതിൽ ചെയ്തെടുക്കുമ്പോൾ. ഇനിയിപ്പോൾ ചൂടായിട്ടുള്ള എണ്ണയിലേക്ക് ഞാൻ 1/2 ടീസ്പൂൺ വെളുത്ത എള്ള് ചേർക്കുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂൺ ചെറിയ ജീരകം കൂടി ചേർക്കുകയാണ്.
അതിന് ശേഷം നമ്മൾ അരച്ച് റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു സവാളയുടെയും തക്കാളിയുടെയും മിക്സ് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് പൊടികൾ ചേർക്കാം. അര ടീസ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂണ് മുളക് പൊടിയും അതുപോലെ തന്നെ ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി കൂടി ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുക. ഒരു ടീസ്പൂൺ കോൺഫ്ലവർ 2 ടേബിൾ സ്പൂൺ വെള്ളത്തിലൊന്ന് മിക്സ് ആക്കി എടുത്തിട്ടുള്ളതാണ്. അതാണ് ഇനി ഇതിലേക്ക് ചേർക്കുന്നത്. ഇങ്ങനെ ചേർത്തെടുക്കുമ്പോൾ നല്ലൊരു ഗ്രേവി ഉണ്ടാവും നമ്മുടെ ഒരു സവാളയുടെയും തക്കാളിയുടെയും ഈ ഒരു കൂട്ടാന്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. ഇപ്പം ഇതിലോട്ട് ഒരു പച്ചമുളക് ഇതുപോലെ കീറിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളം ഇതുപോലെ ഒഴിച്ചെടുത്തിട്ട് അത് നമുക്ക് ഒരു മിക്സിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനിയിപ്പോൾ നന്നായിട്ട് ഒന്ന് മിക്സ് ആക്കി എടുക്കാം. ഈ ഒരു വെള്ളം നമുക്കൊന്ന് തളിച്ച് കിട്ടണം. സമയത്ത് ഉപ്പൊക്കെ ചെക്ക് ചെയ്ത് നോക്കുക. ഉപ്പില്ലെങ്കിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. എന്തായാലും ഉപ്പ് കുറവായിരിക്കും. അപ്പം നമ്മൾ കുറച്ചുകൂടി ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുക. നന്നായി തിളച്ചതിന് ശേഷം നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു തക്കാളിയും സവാളയും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ ഈ ഒരു തക്കാളിയും സവാളയും ഉടയാത്ത രീതിയിൽ നമുക്ക് മെല്ലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ഇത് ഭയങ്കര ടേസ്റ്റാണ്. നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ടേസ്റ്റാണ് കേട്ടോ ഇതിന്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായിട്ട് നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവുക. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. ഇത് നമുക്ക് എല്ലാത്തിൻ്റെയും കൂടെ അടിപൊളി കോമ്പിനേഷനാണ്. എല്ലാത്തിൻ്റെയും കൂടെ മാച്ച് ആവും കേട്ടോ. അപ്പോൾ എല്ലാവരും റെഡിയാക്കി നോക്കുക.